এই সেটা মার তোমার সাথে তোমার তোমার হ্যাঁ বালের এই চাকরিতে দেখো না, বুঝলে, বালের চাকরি বলো না, মধ্যে কারিগরি আছে। আল্লাহ পারলে হয়।
ഹലോ, അവര് പോയില്ലേ?
പോയാ
ആ, ഒരു ഒരു ട്രിപ്പ് ഉണ്ട്, അപ്പൊ അങ്ങനെ പോയി. റിച്ചു ഹായ്.
അതുപോലെ.
റിച്ചു ഹായ്. സുഖല്ലേ? അൽഹംദുലില്ലാ സുഖാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ രണ്ട് ദിവസമായിട്ട് ലൈവ് ഒന്നും ഉണ്ടായിട്ടില്ല. ആ നമ്മളിതാ എന്താ പറയാ വീട് പണിന്റെ അവിടെയാണ് കേട്ടോ. Hello Shafeeq hi. Hussain blog like ഒന്ന് നോക്കിയാ, thank you. എവിടെ മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എവിടെ എല്ലാവരും? ഹലോ, ലൈക്ക് അടിച്ചോളിട്ടോ മക്കളെ. നമ്മളിതാ അവിടെ നമ്മളെ വീട് പണിന്റെ അവിടെയാണ് എന്നും പറയാറുള്ളൂ അല്ലേ, അവിടുന്ന് ലൈവ് ഇടണം ലൈവ് ഇടണം എന്ന്. ഏതായാലും എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
വണ്ടാണ് ഇതൊരു
എത്ര കുട്ടികളെ അംഗനവാടി കൊണ്ടുപോയി അങ്ങനെ കൊണ്ടുപോയി.
നിൽക്കണോ?
ഹലോ മുനീഫ്, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അതെ.
ഫുഡൊക്കെ കഴിക്കാറായോ? ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ലീവാണ് കഴിക്കാറല്ലേ?
পাঠাইছো?
റിയാസ് ലൈക്ക് അടിച്ചു. ഓക്കെ ഓക്കെ, ലൈക്ക് അടിച്ചോളി കേട്ടോ. ലൈക്ക് അടിക്കാനുള്ള നല്ല പിഷ്കത്തരൊന്നും കാണിക്കണ്ട.
പടവത്തോ?
ഓക്കെ സഹീർ, ഇതാ നമ്മള് വീട് പണിൻ്റെ അവിടെയാണ് കേട്ടോ. എല്ലാവർക്കും ഇവിടെ നിന്നിട്ടൊരു ലൈവ് ഇടണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആടാ.
അപ്പം അതങ്ങ് എത്തയുടെ സ്ഥലം എവിടെയാ?
സ്ഥലമൊക്കെ കട്ടി.
നമ്മൾ malappuram kottakkal ആണ് കേട്ടോ.
ഇതോ
ഇതാ
ഇത് നമ്മളെ അന്നതിന്റെ പരിപാടിയാണ്. അപ്പൊ നമ്മളെ പരിപാടിക്ക് കിട്ടിയ സാധനം.
happy mother's day. Thank you thank you. എല്ലാവർക്കും ഹാപ്പി മദേഴ്സ് ഡേ എൻ്റെ വക.
ഓക്കെ ഓക്കെ ഓക്കെ.
ബ്ലൂ ബ്ലൂ തിയറിയോ ത്രിയറി.
ওইটা তো হয় না, ওই পাঠা দিই না।
എന്തൊക്കെയുണ്ട് സഹീർ kottakkal വിശേഷങ്ങൾ?
পরে করে দাও, দাও বাইরে পাঠাই দিই।
എല്ലാ സാധനങ്ങളും
ওই বাইরে
ഒരാളെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ കുറച്ച് പലകണ്ട.
വീട്ടിലൊക്കെ പോയിക്കോ, നമ്മളെ ഷിഫ മോൾക്ക് കാണാൻ. ആ ഓക്കെ ഓക്കെ, ഇൻഷാല്ലാ പോവാട്ടോ.
നമ്മളൊക്കെ വെള്ളത്തില്ല, ഒക്കെ അട്ടിട്ട് ഇനി
അവരിവിടെ ഉണ്ടോ?
ഇപ്പൊ പണിയിട്ട്.
വെക്കേഷനായിട്ട് പോയിട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ? ആ മദ്രസ ഉണ്ടാവല്ലോ.
അടിക്കുന്ന സീറ്റുണ്ട് അല്ല
എടവണ്ണ അറിയോ? എടവണ്ണ ആ കേട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എടവണ്ണയാണോ മുനീഫ്?
മഴ ഇതും മഴയൊന്നുമില്ല.
നിങ്ങളെ പേരെ നിൽക്കുന്ന എത്ര
അറിയോ ചോദിച്ചാൽ അറിയും.
അഞ്ച്.
എവിടെയെങ്കിലും കറക്റ്റ് എനിക്ക് അറിയൂല ഏത് ഭാഗത്താണ്.
രണ്ട് സെന്റ്.
പെരിന്തൽമണ്ണ അങ്ങനെ ഏത് ഭാഗത്താ? കോഴിക്കോട് ഭാഗത്താ അതോ പെരിന്തൽമണ്ണ ഭാഗത്താ?
സെന്റും വേറെ ആൾക്ക്.
അങ്ങനെ അറിയില്ല കേട്ടോ. ഉണ്ട്, ചെറിയ വിശേഷമുണ്ട്. ഓക്കെ. ആ വീട്ടിലല്ലേ ഇന്നാണോ? ഞാൻ പോയിക്കോളാം. എന്താണ്
അത്
എന്താണ് അരവിന്ദ് അരിയാ ബ്രോ എവിടെ?
മുമ്പിലൊരു ബാക്കിൽ അന്ന് റോഡില്ലായിരുന്നു, ഇടവഴിയായിരുന്നു, ഇടവഴി.
malappuram kottakkal കേട്ടോ. എവിടെ അറിയുന്നു? അല്ലു കുറച്ച് ദിവസമായി വന്നിട്ട്.
പിന്നെ അടുത്ത ആ സ്ഥലത്ത് മാസ്റ്റർ റോഡ് റോഡ് മാസ്റ്റർ മാസ്റ്റർ ആൾക്കാരിങ്ങനെ കൊണ്ടുനടക്കും.
നെറ്റില്ലായിരുന്നു, വൈഫൈ ഇല്ലായിരുന്നു കേട്ടോ. രണ്ട് ആക്സിഡന്റ് തലങ്ങും വിലങ്ങും നമ്മളെ നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ വൈഫൈ കറണ്ട് ഒക്കെ പോയിട്ടുണ്ടായിരുന്നു.
പക്ഷെ അത് അല്ല, അവരെ പെരയും
അങ്ങനെ നമുക്ക് ലൈവിലൊന്നും വരാൻ പറ്റിയിട്ടില്ല.
കാരണം ഓരറിഞ്ഞ പിന്നെ എന്തെങ്കിലുമൊക്കെ
ഓക്കെ. ആറാട്ടണ്ണൻ ഹായ്.
കാര്യങ്ങൾ ശരിയാക്കാനുള്ള.
മുനീഫ് അതെ, ഓക്കെ ഓക്കെ, അപ്പോൾ മനസ്സിലായി.
അത് എം ബി
അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ വീട്.
അതല്ല,
എല്ലാരും ചോദിക്കലില്ലേ. അപ്പൊ ഇന്ന് ഇവിടെ സൺസൈഡ് വാർപ്പാണ്. അപ്പൊ ഇങ്ങനെ വന്നപ്പോ ഇവിടുന്ന് ആക്കാം ഇന്ന് ലൈവ് എന്ന് വിചാരിച്ചു.
എംപിനെ വളർത്തി വിളിച്ചേ.
അങ്ങനെ ഇവിടുന്ന് ഇട്ടെന്നാ നിങ്ങൾക്ക് എല്ലാവർക്കും കാണും ചെയ്യാലോ. സിദ്ദീഖ് വി പി ഹായ്, ഇപ്പോൾ വരാം. അല്ലോ ഒന്ന് ലീവാണോ സിദ്ദീഖ് വി പി?
നാല് ലക്ഷം, നാല് ലക്ഷം, മൊത്തം നാല് ലക്ഷം.
ഇന്ന് എങ്ങനെ ലീവാണോ?
അമ്മാവന്റെ അമ്മാവൻ രണ്ട്
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച്. ഓക്കെ. സോബിൻ മാത്യു ഹൗസ് വാമിനെ വിളിക്കുന്നത് തീർച്ചയായിട്ടും ഇൻഷാല്ല എല്ലാവരും വിളിക്കും കേട്ടോ. ഓക്കെ ഇൻഷാല്ല തീർച്ചയായിട്ടും. സോബിൻ മാത്യു എന്താ വിശേഷം? സിദ്ദീഖ് ഇത്താ ഓക്കെ. എന്താണ് എന്നാ കുടിയിരിപ്പ്? അത് പണി ചെയ്യണ്ട, പണി കഴിഞ്ഞിട്ടല്ലേ. Faisal C K M hi, like അടിച്ചോളിട്ടോ.
എടാ, എന്താ പ്രശ്നം? മറ്റേ ബെൽറ്റ് വന്നിട്ടാ വന്നിട്ടാ
പണിക്കാരുണ്ട്. നാല് ലൈക്ക് ആയിട്ടുള്ളൂ കേട്ടാ. എല്ലാരും ഒന്ന് ലൈക്ക് അടിക്കോ. സിദ്ദീഖ് രണ്ട് ദിവസം കണ്ട്. അതെ, രണ്ട് ദിവസം നമ്മൾ ലൈവിൽ ഉണ്ടായിട്ടില്ല. നാട്ടിലെ എന്താ പറയാ ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കേബിളൊക്കെ പൊട്ടിക്കിടക്കായിരുന്നു. നെറ്റിന്റെ വൈഫൈ കണക്ഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ലൈവിലൊന്നും വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ വാർപ്പാണെങ്കിൽ ചിലവ് വേണം ഇൻഷാല്ല. വാർപ്പ് പറഞ്ഞത് സൺസൈഡിൻ്റെതാണ്, മെയിൻ വാർപ്പല്ലല്ലോ. ഇൻഷാല്ല എന്തായാലും നമുക്ക് നോക്കാം. മുനീഫ് അമ്മക്ക് ചിലവ് വന്നിട്ട് തരണം. ഓക്കെ ഇൻഷാല്ല. സൈർ വരണുണ്ടോ? നാട്ടിൽ വരണുണ്ടോ?
আরো চাইলে
സജു ഹലോ, സജു ഹായ്. എന്താണ് സോബിൻ മാത്യു ഓനാ പ്ലേസ് നമ്മുടെ ഷോപ്പിനെടുക്കാട്ടോ. ഓക്കെ ഓക്കെ, എവിടെയാണ് സോബിൻ മാത്യു ഷോപ്പ് എവിടെയാണ്?
ঠিক আছে,
ഓക്കെ ഇൻഷാല്ല നമുക്ക് അങ്ങനെ നോക്കാം എന്നാല്. ജോൺസൺ നല്ല എന്താണ് നല്ല വിശേഷം. ഓക്കെ സജു നോ സിഗ്നൽ.
हमारा है मैं अभी आएगा
എന്താ പറ്റി? അന്റെ സിഗ്നൽ പോവായിരിക്കും സജു. ബാലുശ്ശേരി സോബിൻ മാത്യു ആ ഓക്കെ, ബാലുശ്ശേരി കോഴിക്കോടല്ലേ?
तुम्हारा दोस्त
ഓക്കെ ആയിക്കോട്ടെ, നമുക്ക് എടുക്കാം. ഇൻസ്റ്റയിലെ വിശദ വിവരങ്ങൾ ആയിക്കോട്ടെ, നമുക്ക് നോക്കാലോ.
बड़ा दोस्त।
ക്ലിയർ കുറവുണ്ട്. അതെ ക്ലിയർ കുറവുണ്ടല്ലേ. ഇത് ഇവിടുന്ന് ചിലപ്പോൾ നെറ്റിന്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടാവും, അതായിരിക്കും കേട്ടോ. ചക്ക കാണുന്നുണ്ട്, ചക്ക.
എന്താ എന്താ പ്രശ്നം? എന്തേ? ഏ
സബിൻ മാത്യു ഓക്കെ.
കുഴപ്പമില്ല, കേൾക്കണല്ലോ.
നോ you ആ തുടച്ചോക്കട്ടെ ക്യാമറ. ഇപ്പോഴോ ഫുള്ള് ബ്ലറാണ്, ഒന്നും കാണത്തില്ല.
ആ ഞാൻ കേട്ടു രാവിലെ.
അതെന്താ പറ്റിയേ? നോക്കട്ടെ കേട്ടോ, ഒന്ന് ക്യാമറ ഒന്ന് തുടച്ചു നോക്കട്ടെ. ഇവിടെ വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. പഴയ വീടിന്റെ അടുത്താണോ പുതിയ വീട്? അതെ അതെ, ആ പഴയ വീട് എന്നറിയാന്
ലീവാണെങ്കിൽ ശരിയാക്കാം. രണ്ടാളൊക്കെ.
കേട്ടോ. ഒരു മിനിറ്റ്, ക്യാമറ ഒന്ന് തുടച്ചു നോക്കട്ടെ. M H hi M H, എവിടെയായിരുന്നു?
എവിടെയെങ്കിലൊക്കെ കേറണ്ട.
ഇപ്പൊ എങ്ങനെയുണ്ട്? ക്ലിയർ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ.
എന്ത് പിടിക്കാം?
ക്ലിയർ ഇല്ലല്ലോ, എല്ലാവർക്കും തന്നെ പരാതി. എന്ത് ചെയ്യും?
അതാ ഇന്ന് രാവിലെ നേരത്തെ തീണോ? ഏഴേകാലം വരുന്നത്.
ഇപ്പോഴും അങ്ങനെ തന്നെ ഒരു പുകമൂടല്. അത് ശരി നജീബ്, ഈ പുകമൂടലാണല്ലേ? ഫ്രണ്ട് ക്യാമറ എന്താ മട്ടെന്നാ കേട്ടോ. ഫ്രണ്ട് ക്യാമറക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ओ उसमें उसमें खाली एक पानी डालने के लिए उसमें पूरा प्रॉब्लम नहीं है।
ഫേസ് ഒന്ന് കാണിക്കോ? ഫേസ് ഇതാ.
फ्री है ना सब पंद्रह
ഇപ്പോഴും അങ്ങനെ തന്നെയാണോ?
वो देगा, वो देगा, वो देना
കുഴപ്പമില്ലല്ലോ? വലിയ ക്ലിയർ ഇല്ല. ഫോണിനൊക്കെ ചെറിയ ചെറിയ കംപ്ലൈന്റ് ഉണ്ട്.
वो
ക്യൂട്ടാണല്ലോ, love you. Okay, thank you.
वो बोला था वो थोड़ा पेन बाकी है ना, वो मतलब काम के डंगरे के
ഇജ്ജ് സിംഗിളാണോ? നല്ല കേട്ടോ. എന്തായാലും ഞാൻ ലൈക്ക് അടിച്ച്. ഇപ്പൊ പഴയതുപോലെ തന്നെ.
നിങ്ങളെ മോനാ?
മോന ഹലോ,
കഴിഞ്ഞില്ല.
അതെ,
അല്ല, ഈ ശ്യാമക്കുള്ള
അത് നെറ്റിന്റെ ഇഷ്യൂ ആയിരിക്കും. ഇപ്പോഴും അങ്ങനെ തന്നെ നോക്കാം.
ഏ കഴിഞ്ഞോ വണ്ടി?
ഉം. ഉം, അപ്പൊ നെറ്റ് ഇഷ്യൂ ആയിരിക്കും. ആ ആ ഇതാട്ടാ.
നല്ല കാണുന്നു.
അതാ നിങ്ങളെ റിട്ടേണ്.
അതെ, ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞു എല്ലാവരും. പ്ലേസ് എവിടെയാണ്? എന്താണ്? ആ, എപ്പോഴും പഴയതുപോലെ തന്നെയാണല്ലേ. ആരുടെ വീടാണിത്? ഞങ്ങൾക്ക് പുതിയ വീട് എടുക്കുന്നതാണ് കേട്ടോ.
ലാഭാവില്ല.
No problem. Okay Shah Naushad, okay. I love you മുത്ത്, marry you.
നോക്കണ്ടെന്നേ.
ഉഷാറാക്കുന്നു.
അത് നമ്മളെ നെറ്റിന്റെ പ്രശ്നമാണ് തോന്നണം കേട്ടോ. ഇവിടെ റേഞ്ച് പൊതുവെ കുറച്ച് കുറവുണ്ട്. പിന്നെ മറ്റേ നമ്മള് ലൈവ് ഇടലൊക്കെ വൈഫൈ വെച്ചിട്ടല്ലേ, അപ്പൊ ഇത് വൈഫൈ ഇല്ലല്ലോ ഇവിടെ.
രാവിലെ പറഞ്ഞല്ലേ ഈ കാട്ടിലെ ആഴ്ച ഡയലോഗ് മാറി കായുണ്ട്.
അപ്പൊ നമ്മള് നന്നാക്കിയിട്ട് നല്ലൊരു വീഡിയോ ആക്കിയിടാല്ലേ ലൈവ് നിർത്തിയിട്ട്, അതല്ലേ നല്ലത്.
ആ അപ്പുറത്ത്
ക്ലിയർ ഇല്ലാതെ വെറുതെ നമ്മള് ആൾക്കാരെ ബോറടിപ്പിക്കണ്ടല്ലോ. എന്താ വേണ്ടത് നിങ്ങള് പറ. വീഡിയോ കണ്ടു. Okay Siddique V P, thank you thank you. Malappuram ആണോ? അതെ, malappuram kottakkal ആണ് കേട്ടോ.
അതുകൊണ്ട് വരും, കണ്ടിട്ട് വരുമ്പോ
ആ കത്തിയുണ്ട്.
സാധനം കൊണ്ട് കൊണ്ടുവരും.
എന്താ വേണ്ടത് പറ.
നിങ്ങളെ പ്ലാനിലുള്ള സിറ്റ് ഔട്ട് കുറച്ച് ബാക്കിലേക്ക് വലിച്ചിട്ടായിരുന്നു.
ഉം.
അത് ഇതേപോലെ വലിച്ചുകാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് സിറ്റ് ഔട്ടിൽ വെള്ളം കയറാം മഴ പെയ്താണ്ട്.
ആ ആ വീഡിയോ കണ്ടു. malappuram എന്താണ്? ആറാട്ടണ്ണൻ ഹായ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? അതെ അതെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ.
ഇത് ത്രീ ഡിയിലുള്ള മാതിരിയാണ്.
ആ, ഇതല്ലേ?
ഇത് ത്രീ ഡിയിലുള്ള മാതിരിയാണ്, പക്ഷെ പ്ലാനില് ബാക്കിലേക്ക് വലിച്ചിട്ടാണ്.
ആ. Hi Jose Shiju Jose, are you from Malappuram Kottakkal? Shiju hi. Jose hi. N V Muhammad സുഖമാണോ? അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ.
ഞാൻ വയ്ക്കാൻ രാവിലത്തെ ചായ കുടിച്ചോ? അതെ, രാവിലത്തെ ചായ കുടിച്ചിട്ടോ. എന്താ ഒരു സൗണ്ട്? ഞാൻ വീട് പണി നടക്കണോടത്താണ് കേട്ടോ. സുഖമാണോ ചോദിച്ചിട്ടുണ്ട്. സുഖമാണോ? അൽഹംദുലില്ലാ. പിന്നെ നമ്മളിവിടെ വീട് പണി നടക്കണോടത്താണ്, അതാണ് സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാ ഇന്നിവിടെ സൺസൈഡ് വാർപ്പാണ് നമ്മളെ വീടിൻ്റെ. അപ്പോൾ ഇവിടുന്ന് ആവട്ടെ ഇന്നത്തെ ലൈവ് എന്ന് വിചാരിച്ചു, അങ്ങനെ ഇട്ടതാണ് കേട്ടോ മക്കളെ. കാണാൻ പറ്റുന്നുണ്ടോ? ക്ലിയർ ഇല്ല എന്നെല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ നല്ലൊരു വീഡിയോ. നാദിർഷ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. രണ്ട് ദിവസമായി മൊത്തം കണ്ടിട്ട് ഇപ്പൊ പറയൂ. ഇതാണ് ട്ടോ നമ്മളെ വീട്. നമ്മളിന്ന് ഇവിടുന്ന് ആവാന്ന് വിചാരിച്ചു. കാണുന്നുണ്ടോ? ക്ലിയർ കുറവാണെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ഷാനു ഹമാരി your family. Shanu I am fine. ഫാമിലിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ആദർശ പുതപ്പിനുള്ളിലാണ്. ഇൻഷാ അല്ലാ ഞാൻ വീട്ടിൽ എന്തായാലും വരും. ഓക്കെ, ഇൻഷാ അല്ലാ എന്തായാലും വരണം തീർച്ചയായിട്ടും. എണീറ്റിട്ടില്ലല്ലേ? ഇന്ന് സൺഡേ ലീവല്ലേ? ഷാനു ഹായ്. ക്ലിയർ ഇല്ല മുത്തേ, അതന്നെ എല്ലാവരും പറഞ്ഞു. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ലൈവ് ഇവിടെ നിർത്താല്ലേ? എല്ലാവരും പറഞ്ഞു ക്ലിയർ ഇല്ല ക്ലിയർ ഇല്ല, പിന്നെ വെറുതെ നമ്മൾ നിൽക്കണ്ടല്ലോ. പതിനാറാമത്തെ like. Okay, thank you Shanu. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ലഞ്ച് ആവാനായില്ലേ? എപ്പോഴാ ചോദിക്കണേറ്. വേറെ അറിയോ? Malappuram Kottakkal five minutes. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാലേ. ഇത് തീരെ ക്ലിയർ ഇല്ല എന്നുള്ള പരാതിയാണ്. കോയ ഹലോ, നമ്മൾ നമ്മളെ വീടിന്റെ അടുത്താണ് കേട്ടോ.
ഇപ്പോഴത്തെ ലൈവ് കാര്യമില്ല, ക്ലിയർ ഇല്ലാതെ. ആ ഓക്കെ, നമുക്ക് എന്നാലേ എന്താ പറയുക, എനിക്ക് കാര്യമായിട്ട് ജോലി ജോലിയൊന്നും ഇല്ല കേട്ടോ ഷാനു. നമുക്ക് എന്നാലേ ഞാൻ നല്ലൊരു വീഡിയോ ആക്കിയിട്ട് എടുക്കാം കേട്ടോ, ഇൻഷാല്ലാ അതിൽ കാണാം. ലൈവ് നമുക്ക് ഇന്നലെ വൈകുന്നേരം അല്ലെങ്കിൽ നാളെ രാവിലെ. വൈകുന്നേരം ഇനി ഇവിടുന്ന് എപ്പോഴാണ് അങ്ങോട്ട് എത്തി ഇവിടുത്തെ പണിക്കാരൊക്കെ പോയിട്ട് പോവുള്ളൂ. അപ്പം ഇനി ടൈം ഉണ്ടാവുമോ അറിയില്ല, ടയേർഡ് ആവുമോ എന്നറിയില്ല. അപ്പം പിന്നെ എന്താ പറയുക, ഇൻഷാല്ലാ അപ്പോൾ നാളെ രാവിലെ ഇടാം. എന്നാൽ ഇത് നിർത്താം, വെറുതെ നമ്മളിങ്ങനെ ക്ലിയർ ഇല്ലാണ്ടിട്ടിട്ട് കാര്യമില്ലല്ലോ. ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ, നല്ല വീഡിയോ. ഓക്കെ ഇൻഷാല്ലാ. എന്നാൽ എന്താ പറയുക, okay subscribe and like. Okay, thank you Shanu. വേണറിയാം live hours നമ്മൾ സാധാരണ വരല് രാവിലെ ആണ് കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് വൈകിപ്പോയി. ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂറിൽ കൂടുതലാ അങ്ങനെയാണ് സാധാരണ നമ്മൾ വരാറുള്ളത്. രാവിലെയും അതേപോലെ വൈകുന്നേരവുമാണ് കേട്ടോ. ആദ്യമായിട്ടാണ് തോന്നുന്നുണ്ട് അല്ലേ? ഓക്കെ, സപ്പോർട്ട് ചെയ്യൂ. Okay okay Shanu, thank you. Okay ശരി, എന്നാലേ നമ്മൾ നിർത്താം, ഇങ്ങനെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ, ക്ലിയർ ഇല്ല എന്ന് പറഞ്ഞു എല്ലാവരും. ഓക്കെ ശരി എന്നാലേ. ഓക്കെ, അസ്സലാമു അലൈക്കും. നാളത്തെ ലൈവിൽ കാണാം. ഓക്കെ ഇൻഷാല്ലാ. എല്ലാവരോടും ബൈ ബൈ, അസ്സലാമു അലൈക്കും.